ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്, അതായത് നമ്മുടെ ചായക്കൊപ്പം നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ബജിയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഈ ഇതെന്തുവാന്ന് നിങ്ങൾക്കറിയാമോ? ഇതാണ് ഞങ്ങൾക്ക് ഇന്നൊരു ചെറിയൊരു ചക്ക കിട്ടിയായിരുന്നു. ആ ചക്കയുടെ ചക്ക മടലാണ്. അതിൻ്റെ പുറത്തെ ആ കരിമുള്ളൊക്കെ കളഞ്ഞതിന് ശേഷം എടുത്ത ഭാഗമാണ് ഇത്. പണ്ട് കാലത്തെ ആൾക്കാർ ഈ ചക്കമടൽ തോരൻ വെക്കും, ഇപ്പോഴും തോരൻ വെക്കും കേട്ടോ, തോരൻ വെക്കുകയും ഒക്കെ ചെയ്യുന്നതായിരുന്നു. നമ്മൾ ചക്കയും കൊണ്ട് പല പല വിഭവങ്ങളുണ്ടാക്കുമല്ലോ. അതുപോലെ തന്നെ നമുക്ക് ഈ ചക്കമടൽ കൊണ്ട് നമുക്ക് ഒരു നല്ലൊരു ബജി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്കമടൽ എടുത്തിട്ടുണ്ട്. ഇത്രയും ചക്കമടൽ ആണ് കിട്ടിയത്, അത് എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കാം. നമ്മളിത് ആവി കയറ്റാനായിട്ട് ഞാനൊരു അപ്പച്ചമ്പാണ് എടുത്തിട്ടുള്ളത്. ആ അപ്പച്ചമ്പിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ആവി കയറ്റി എടുത്താൽ മതിയേ. ഇത് അടച്ച് വെച്ച് നമ്മൾ അടുപ്പിലേക്ക് വെച്ച് വെക്കുവാണ്. അത് വെന്തതിന് ശേഷം കാണിക്കാമേ. നമ്മുടെ ചക്കമടലൊന്ന് ആവി കയറി വരുമ്പോഴത്തേന് നമുക്കാണെങ്കിൽ അതിന് വേണ്ടിയ മാവ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് സ്പൂണ് കടലമാവാണ് എടുക്കുന്നത്. ഇതാണ് കടലമാവ്. രണ്ട് സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾ, മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഇത്രയും കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരല്പം ഒരു ടേസ്റ്റിന് വേണ്ടി നമുക്ക് ഒരല്പം ഇറച്ചിക്കൂട്ട് ഇറച്ചിക്കൂട്ടിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇത്ര ഇട്ട് കൊടുക്കാം. ഒരു ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. കൊടുത്തു. ഒരു അല്പം അത് വേണമെങ്കിൽ നമുക്കൊരു ഈസ്റ്റ് ഒരു സ്വല്പം ഇട്ട് കൊടുക്കാം. ഇന്ന് മാവൊന്ന് പൊങ്ങാനായിട്ട് ഈസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ഈസ്റ്റ് ഇട്ട് കൊടുത്തു. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം എല്ലാം കൂടെ. അല്പം വെള്ളമൊഴിച്ച് ഇതിനെ ഒരു നമ്മുടെ ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ ആക്കിയെടുക്കാമേ. നമുക്കതിന് വേണ്ട മാവ് റെഡി ആയിട്ടുണ്ട്. ഇത് ഇത്രയും ലൂസായാൽ മതിയേ കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. നമ്മൾ വേവിക്കാൻ വെച്ച ചക്കമടല ഇത് ആവി കയറ്റാൻ വെച്ചത് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഒരുമാതിരി ആവി കയറി വന്നിട്ടുണ്ട് ഉണ്ടോ. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാമേ. നമ്മൾ പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ചൂടാണ്.
അതായത് നല്ല മഴയായിരുന്നു ഇവിടെ, നല്ല ഭയങ്കര മഴയും അതുപോലെ തന്നെ കാറ്റും ഇടിയും ഒക്കെ ആയിരുന്നു. ഏതായാലും അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ ഈ ചക്കമടൽ ഇവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ടൊരു നമുക്കൊരു ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും നമുക്ക് മുറ്റത്തോട്ടൊന്നും മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇന്ന് അടുക്കളയിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഇത് നമ്മ ചെറുതായിട്ട് ആവി കയറ്റി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിനകത്ത് മുക്കി നമുക്കൊന്ന് ഇടാം. ചൂട് വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ നമ്മുടെ ഇതാണെങ്കിൽ ഇതിലെ മുക്കി ഇങ്ങനെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മുക്കി എടുത്തിട്ടുണ്ട്, നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്കിങ്ങനെ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കോട്ടൊക്കെ എടുത്ത് ആമേ. അങ്ങനെ പിള്ളേർക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. സ്കൂളിൽ നിന്നൊക്കെ വരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ നാല് മണിക്ക് കൊടുക്കാൻ നല്ലതാണ്. അവർക്കൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. നമുക്കിതിട്ട് എല്ലാം ഇങ്ങനെ ഒന്ന് ഇട്ടെടുക്കാമേ. ഇതുണ്ട് നമ്മുടെ ഇപ്പം ചക്കമടൽ ബജി നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഉണ്ടോ? അപ്പം നമ്മുടെ കുട്ടികൾക്കൊക്കെ നാല് മണിക്ക് വരുമ്പോൾ നമുക്കെല്ലാവർക്കും ചായക്കൊപ്പം കടിക്കാൻ പറ്റിയ നല്ലൊരു ബജിയാണിത്. ഇതിലൊരു സമ്മന്തിയോടുണ്ടെങ്കിൽ, അതായത് ചട്നിയോടുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ഈ ബജി ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണേ, എങ്ങനെയുണ്ടെന്ന് പറയാമേ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളാരും നമ്മുടെ ഈ ചക്കമടൽ വെറുതെ കളയില്ല, അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.